The M P C met on the third, fourth and fifth of December to deliberate and decide on the policy repo rate. After a detailed assessment of the evolving macroeconomic conditions and the outlook, the M P C voted unanimously to reduce the policy repo rate by twenty-five basis points to five point two five percent in two thousand nineteen.
റിപ്പോ നിരക്കിൽ കാൽ ശതമാനത്തിന്റെ കുറവ് വരുത്തിയിരിക്കുകയാണ് R B I.
The M P C voted unanimously to reduce the policy repo rate by twenty-five basis points.
നിരക്ക് അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമായാണ് കുറച്ചത്. ഇതോടെ രാജ്യത്ത് ഭവന വാഹന വായ്പാ പലിശ നിരക്കുകൾ കുറയും. മൂന്ന് ദിവസമായി നടന്ന ആർ ബി ഐ പണനയ യോഗത്തിനൊടുവിൽ ഗവർണർ സഞ്ജയ് മൽഹോത്രയാണ് നിരക്ക് കുറക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചത്. നിരക്ക് കുറക്കാനുള്ള തീരുമാനത്തെ പണനയ കമ്മിറ്റിയിലെ ആരും എതിർത്തില്ലെന്ന് ആർ ബി ഐ ഗവർണർ അറിയിച്ചു. ഓപ്പൺ മാർക്കറ്റ് റെഗുലേഷനായി ഒരു ലക്ഷം കോടി മാറ്റിവെക്കുകയാണെന്നും ആർ ബി ഐ അറിയിച്ചു. പണപ്പെരുപ്പം പ്രതീക്ഷിച്ച രീതിയിലാണ് മുന്നോട്ടു പോകുന്നത്.